മലപ്പുറം ബാലികേറാ മലയൊന്നുമല്ല. പണ്ട് മഞ്ചേരിയായിരുന്നു, ഇപ്പോഴും മലപ്പുറം പേര് മാറി എന്ന് മാത്രമേ ഉള്ളൂ. ചില മണ്ഡലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. വസീഫ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി UDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്ക്, മുസ്ലിം ലീഗുകാർക്കുൾപ്പെടെ ഒരു ചങ്കിടി ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട TK Hamza. 2004, 20 സംവത്സരങ്ങൾക്ക് മുമ്പ് ഈ മഞ്ചേരി എന്ന് പറയുന്ന മലപ്പുറം ഉൾക്കൊണ്ട ആ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചു വന്ന TK ഹംസയുടെ പാരമ്പര്യം ഈ മലപ്പുറം മണ്ഡലത്തിന്റെ ശരിയായ അവകാശിയായി ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് സഖാവ് വി വസീഫിനെ തെരഞ്ഞെടുക്കാനുള്ള അടിസ്ഥാനപരമായ പശ്ചാത്തലം ഒരുങ്ങിയിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. ഇത്തരത്തിലുള്ള കടന്നാക്രമങ്ങളെ പ്രതിരോധിക്കാതെ മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി കേരളത്തിന് മുന്നോട്ടേക്ക് പോകാനാവില്ല. ഈ ചരിത്രപരമായ ദൗത്യമാണ് നമുക്ക് നിർവഹിക്കാനുള്ളത്. അതിന് യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുക എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരേ ഉള്ളൂ. ഈ വരാൻ പോകുന്ന 2024 നടക്കാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് BJPയെ പൂർണ്ണമായിട്ട് തോൽപ്പിക്കാൻ നമുക്കാവണം, ഇന്ത്യക്കാവണം. ആ ഇന്ത്യക്ക് നമുക്ക് വല്ലാതെ സ്വാധീനവും അതിന്റെ മേലെ ചെലുത്താൻ കഴിയുമോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്. ഒരു സംശയവും വേണ്ട, ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾ, നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള നിലപാടുകൾ വളരെ പ്രധാനമാണ്. നിങ്ങൾക്കറിയാലോ, രാമക്ഷേത്രം ഉദ്ഘാടനത്തിന്റെ പ്രശ്നം വന്നപ്പോ ആരൊക്കെ ക്ഷണിക്കുന്നു എന്ന കാര്യം പൂർണ്ണമായിട്ട് പുറത്തുവിടാതെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെ ക്ഷണിച്ചു കഴിഞ്ഞു. ആ ക്ഷണം അവർ മിക്കവാറും സ്വീകരിച്ചു. ആ സ്വീകരിച്ചതിന് ശേഷമാണ് സഖാവ് യെച്ചൂരിയെ കാണാൻ അവർ പോകുന്നത് CC ഓഫീസിലേക്ക്. CPIM general secretary സഖാവ് യെച്ചൂരിയെ ക്ഷണിക്കാൻ പോവുകയാണ്. ക്ഷണക്കത്തുമായിട്ട് അവരെ സമീപിച്ചപ്പോൾ അവരോട് ഇരിക്കാൻ പറഞ്ഞു. ചായ പറഞ്ഞപ്പോൾ വേണ്ട പറഞ്ഞു. എന്നിട്ട് കത്ത് വായിച്ചിട്ട് സഖാവ് യെച്ചൂരി അപ്പോൾ തന്നെ പറഞ്ഞു, ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റ് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നിലപാടുമായിട്ട് ബന്ധപ്പെട്ട കത്തല്ല. ശ്രീരാമക്ഷേത്ര നിർമ്മാണവും അതിന്റെ ഉദ്ഘാടനവും ഉൾപ്പെടെയുള്ള പരിപാടികൾ ഇനിയും അടുത്ത 2025 മാത്രം പൂർത്തിയാവുന്ന ഒരു ക്ഷേത്രം 2024 നിങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിക്കുന്നത് അത് രാഷ്ട്രീയ ആയുധമായി വർഗീയ പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി നിങ്ങൾ അതിനെ മാറ്റാനാണ്. ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകൻ എന്ന രീതിയിൽ എനിക്കാവില്ല എന്ന് അർത്ഥശങ്കക്കിടയല്ലാതെ വന്നവരോട് തന്നെ പറഞ്ഞു. പത്രക്കാരുണ്ടായിരുന്നു, അവരപ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്തു. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാടാണ്. ആ നിലപാട് വെച്ചുകൊണ്ട് ഇന്ത്യ ചർച്ച ചെയ്തു. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ പൊതുവേ അത് ആദ്യം തന്നെ അംഗീകരിച്ചു. ഇത് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള BJP അജണ്ടയാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം കോൺഗ്രസുകാർക്ക് മനസ്സിലായില്ല. പക്ഷെ നല്ല ചർച്ച വന്നപ്പോൾ കോൺഗ്രസിന് ആ നിലപാടിൽ നിന്ന് മാറേണ്ടി വന്നു. അവർ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നവർ പറഞ്ഞു. പക്ഷേ കോൺഗ്രസിന്റെ നേതൃത്വം പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്ന ഇന്നിപ്പോ ഹിന്ദി സംസ്ഥാനങ്ങളെല്ലാം കൂടി ചേർന്ന് ഒറ്റ സംസ്ഥാന ഗവൺമെന്റേ ഉള്ളൂ. അത് നാളെ മറ്റന്നാൾ അത് അവസാനിക്കാനും പോവാണ്. ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഏതാ ഒറ്റ സംസ്ഥാനം നിലവിലുള്ളൂ, 4 MP മാരെ അവിടെ ഉള്ളൂ താനും.
4 MP-മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു സംസ്ഥാനമുണ്ട് ഹിന്ദി മേഖലയിൽ ഇപ്പോഴും. അവിടെ 40 ആളുകൾക്ക് അവരോടൊപ്പം തന്നെ നിർത്താൻ സാധിക്കുമായിരുന്നു. പക്ഷെ നിർത്തിയില്ല. അവരെല്ലാം പിരിഞ്ഞുപോയി ഓരോരുത്തരായിട്ട്. എന്നിട്ട് BJPയെ ജയിപ്പിച്ചു. കോൺഗ്രസ്സുകാർ വോട്ട് ചെയ്ത് BJPയെ ജയിപ്പിച്ച ഒരു സംസ്ഥാനമുണ്ട് ഈ ഇന്ത്യയിൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ. ഏതാ ആ സംസ്ഥാനം? ഹിമാചൽ പ്രദേശാണ്. ആ ഹിമാചൽ പ്രദേശിൽ അതിന്റെ മുഖ്യമന്ത്രി സുഖു പറഞ്ഞു, എനിക്ക് ക്ഷണം തന്നാലും ഇല്ലെങ്കിലും ഞാൻ പങ്കെടുക്കും. അവിടുത്തെ മന്ത്രിമാരുൾപ്പെടെ പോയി പങ്കെടുത്തു. കർണാടകത്തിൽ പോയി മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ അവിടെയും ആഘോഷിച്ചു. UP-യിൽ നിന്ന് പോയി 100 പേരടങ്ങുന്ന ഒരു ഡെലിഗേഷൻ. ഇന്ത്യയുടെ വിവിധ മേഖലയിലുള്ള കോൺഗ്രസ് നേതൃത്വം മുഴുവൻ ഉദ്ഘാടന പരിപാടിയുമായിട്ട് ബന്ധപ്പെട്ട് അയോധ്യയിലെത്തി. കോൺഗ്രസ് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പരിണത ഫലമെന്താ? കോൺഗ്രസ് എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാട് മൃദു ഹിന്ദുത്വ നിലപാടാണ്. മതനിരപേക്ഷ ഉള്ളടക്കത്തോടുകൂടി ഫലപ്രദമായി നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്കാവുന്നില്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നം അഭിമുഖീകരിച്ചത്. കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കും, കോൺഗ്രസിന്റെ ഒപ്പം നിൽക്കുന്നവർ വേറൊരു തീരുമാനമെടുക്കും. വർഗീയതയുടെ പ്രശ്നം വരുമ്പോൾ മൃദു ഹിന്ദുത്വ നിലപാടുമായിട്ട് മുന്നോട്ടേക്ക് പോകും. ഇതാണ് ഇന്ത്യ കണ്ട ചിത്രം. നിങ്ങൾക്ക് മതനിരപേക്ഷ ഉള്ളടക്കത്തോടൊപ്പം നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. ഫലപ്രദമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് BJPക്കെതിരായിട്ട് ദാർശനികമായ കാഴ്ചപ്പാട് മുന്നോട്ടേക്ക് വെക്കാൻ സാധിക്കുന്നുണ്ടോ? ഇന്ത്യ അടിസ്ഥാനത്തിൽ പോലും സാധിക്കുന്നില്ല. കേരളത്തിൽ പിന്നെ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. അതുകൊണ്ട് ഈ അപകടത്തെ ഫലപ്രദമായിട്ട് നമുക്ക് പ്രതിരോധിക്കണം. എല്ലാ കൈവഴികളും എത്തിച്ചേരുന്നത് ഹിന്ദുത്വ വർഗീയ രാഷ്ട്രത്തിന്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ടാണ്. അതാണ് പൗരത്വ ഭേദഗതി നിയമം. അതാണ് ഇപ്പോഴും നടപ്പിലാക്കാൻ വേണ്ടി ചില സംസ്ഥാനങ്ങളും കേന്ദ്രവും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന എന്ന് പറഞ്ഞുകൊണ്ട്, ഇന്നത്തെ പരിസ്ഥിതി സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡ്, ഇന്ത്യയുടെ പേരുമാറ്റം, സുപ്രീം കോടതിയും അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനും വ്യത്യസ്തങ്ങളായ പേരുള്ള EDയും അതുപോലെ CBI, അതുപോലെ തന്നെ വ്യത്യസ്ത പേരുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ എല്ലാം നിങ്ങൾക്കറിയുന്നത് പോലെ ഒരു അർദ്ധ സൈനിക വിഭാഗമായ RSSന്റെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നതിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ എല്ലാം ഭാഗം. ഇതെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദുത്വ അജണ്ടയിലേക്ക് തന്നെയാണ്. ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കെട്ടിപ്പൊക്കി ഇപ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ വളരെ വ്യക്തമായിട്ട് രാമക്ഷേത്ര ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞു. നമ്മൾ പലരും ശ്രദ്ധിച്ചിട്ടില്ല. പറഞ്ഞതെന്താ? 1000 സംവത്സരത്തിലേക്ക് ഇനി ഇന്ത്യ ഒരു രാമരാജ്യമായിരിക്കുമെന്നാണ്. എന്തേ മാറ്റേണ്ടതുള്ളൂ? രാമരാജ്യമായിരിക്കും എന്നുള്ളത് മാറ്റി ഹിന്ദുത്വ രാജ്യമാക്കുമെന്ന് പരസ്യ പ്രഖ്യാപനമാണ് ഈ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് തന്നെ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. 1000 സംവത്സരത്തിലേക്ക് ഇനി ഇന്ത്യ ഒരു രാമരാജ്യമായിരിക്കുമെന്നാണ്. എല്ലാറ്റിന്റെയും കേന്ദ്രം രാമനാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഹിന്ദുത്വ അജണ്ടയിലേക്ക്, ഹിന്ദുത്വ രാജ്യത്തിന്റെ ഭാഗമായിട്ട് പ്രഖ്യാപനത്തിലേക്കാണ് കടക്കുന്നത്. അതിനി പ്രഖ്യാപിക്കാനില്ല, പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇതാണ് ഇന്ത്യയുടെ മുമ്പിലുള്ള ചിത്രം. അപ്പോൾ നമുക്ക് BJPയെ തോൽപ്പിക്കാനായില്ല എങ്കിൽ ഹിന്ദുത്വ രാജ്യത്തിന്റെ രാമരാജ്യം എന്ന പ്രഖ്യാപനത്തിന് പകരം ഹിന്ദുത്വ എന്ന പേര് വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അവരിപ്പോഴൊരു ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി സന്യാസി വിഭാഗങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്. അവരതിന്റെ കരട് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇത് ഒരു ഹിന്ദു രാജ്യമായിരിക്കുമെന്നാണ്. എന്നാൽ മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കെല്ലാം താമസിക്കാൻ അവകാശമുണ്ടാവും. ഏറ്റവും അവസാനം പറയുന്നത് ഹിന്ദുക്കൾക്ക് മാത്രമേ വോട്ടവകാശം ഉണ്ടാവുള്ളൂ എന്നാണ്. ഏത് ഹിന്ദുവാ? പട്ടികജാതിക്കാരനും പട്ടികവർഗ്ഗക്കാരനും പിന്നോക്കക്കാരനും OEC-കാരനും OBC-കാരനും ഉൾക്കൊള്ളുന്ന 85% വരുന്ന ഹിന്ദു വിഭാഗത്തിന് ഈ ഹിന്ദുത്വത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാനാവോ? അവരവരെ അംഗീകരിക്കോ? 15%. അതിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൻകിട കുത്തക മുതലാളിമാർ, ഭൂപ്രഭുക്കന്മാർ, സാമ്രാജ്യത്വ ഏജൻസികൾ, ഇവരല്ലാതെ സാധാരണക്കാരായ ഒരു മനുഷ്യരെയും ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്താൻ അവർ ഉദ്ദേശിക്കുന്നില്ല. എന്നിട്ട് ഈ 15% പേരും പറഞ്ഞിട്ട് അവരുടെ രാജ്യം സൃഷ്ടിക്കും, അതിന്റെ ഭാഗമായി വോട്ടവകാശം ഹിന്ദുക്കൾക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുന്ന ഭരണഘടന, ചാതുർവർണ്ണ വ്യവസ്ഥ, മനുസ്മൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഭരണഘടന. ആ തലത്തിലേക്ക് കേരളത്തെ ഇന്ത്യയെ മാറ്റിയാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യയില്ല, മതനിരപേക്ഷ ഇന്ത്യയില്ല, ജനാധിപത്യ ഇന്ത്യയില്ല, ഫെഡറൽ ഇന്ത്യയില്ല, സമത്വത്തിന്റെ മുദ്രാവാക്യം പോലുമില്ല. എല്ലാം അവസാനിപ്പിച്ച് ഹിന്ദുത്വ അജണ്ട വെച്ച് വർഗീയതയിലേക്ക് നീങ്ങുന്ന ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവർ ഉപയോഗിക്കുക. അതുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഇതിനെ പരാജയപ്പെടുത്തണം. പരാജയപ്പെടുത്താൻ കോൺഗ്രസിനാവുമോ? കോൺഗ്രസ്സുകാർ ആദ്യം വിചാരിച്ചത് ഞങ്ങൾക്കിതൊക്കെ ആവുന്നതാണ്. എവിടെയാവാനാ? കർണാടകത്തിൽ ജയിച്ചപ്പോ, അതുപോലെ തന്നെ തൊട്ടടുത്ത് ഉള്ള തെരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോ അവർ വിചാരിച്ചു നമ്മളിതെല്ലാം ജയിക്കാൻ പോവാണ്. അതുകൊണ്ട് ഹിമാചലത്തിലെ അതുപോലെ തന്നെ മധ്യപ്രദേശിലെ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പിൽ ആരെയും കൂട്ടേണ്ടതില്ല, തികഞ്ഞ വർഗീയ നിലപാട് വെച്ച് മുന്നോട്ടേക്ക് പോകാമെന്ന് മധ്യപ്രദേശ് ഉൾപ്പെടെ തീരുമാനിച്ചു, കമൽനാഥ് ഉൾപ്പെടെ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തോറ്റു തുന്നം പാടി, ഉള്ള ഭരണവും പോയി. ഈ മൂന്ന് സംസ്ഥാനത്തിനു മുമ്പ് ആദ്യം കോൺഗ്രസ് ജയിച്ചതായിരുന്നു. ഒരു ഘട്ടത്തിൽ മധ്യപ്രദേശ് പോയി, പിന്നെ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് നടത്തപ്പോൾ രണ്ടും പോയി, മൂന്നും പോയി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺഗ്രസിനുള്ള ഒരേ ഒരു സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ആ ഹിമാചൽ പ്രദേശിലാണ് 6 കോൺഗ്രസുകാർ കാലുമാറി, 3 സ്വതന്ത്രന്മാർ കാലുമാറി. ഇനി കാലുമാറ്റത്തിന് മാത്രമല്ല, പുതിയ പാർട്ടി തന്നെ കോൺഗ്രസിന്റെ ഭാഗമായി നിൽക്കുന്നവർ ഉണ്ടാക്കാൻ തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോകുന്നു. ഗവൺമെന്റ് നിലനിൽക്കില്ല. ഞങ്ങൾക്ക് ആവേശമുള്ളതുകൊണ്ട് ഞാൻ പറയല്ല, നിലനിൽക്കില്ല. അപ്പോൾ ഒരേ ഒരു ഹിന്ദി രാജ്യത്തെ, ഹിന്ദി സംസ്ഥാനങ്ങളിലെ ഒരു സംസ്ഥാനം അതും പോയി. പിന്നെ എവിടെയാ? കേരളത്തിൽ കോൺഗ്രസ് ഒരു പ്രബലമായ കരുത്താണോ? മുസ്ലിം ലീഗും കൂടി ഇല്ലാതെ UDFനെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തായിരിക്കും കോൺഗ്രസിന്റെ കരുത്ത്? തമിഴ്നാട്ടിൽ എന്താണ് കോൺഗ്രസ്? DMKയുടെ ഒപ്പമല്ലേ? DMK ഇല്ലാതെ കോൺഗ്രസിനെ പറ്റി ആലോചിച്ച് നോക്ക്. പിന്നെ ഒഡീഷ നോക്കിയാൽ നമുക്കറിയാം, ഒഡീഷയിൽ പ്രധാനമായി കോൺഗ്രസ് ഇല്ല, ബംഗാളിൽ കോൺഗ്രസ് ഇല്ല, ആസാമിൽ കോൺഗ്രസ് ഇല്ല, ആ തല ഒന്നുമില്ല, ഹിന്ദി മേഖല ഒട്ടുമില്ല, മഹാരാഷ്ട്രയിലില്ല, ഗുജറാത്തില്ല, ബീഹാറില്ല. ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഒറ്റക്കൊറ്റക്കെടുത്താൽ കോൺഗ്രസ് ഒരു പ്രബല ശക്തിയേ അല്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മോഡി ഭയം കൊണ്ട് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ 18 സീറ്റ് 19 സീറ്റ് അവർക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനം എന്താ? BJP അധികാരത്തിൽ വരുന്നതിനെ പ്രതിരോധിക്കാൻ ഇവിടെ തന്നെ മത്സരിക്കുന്നതാണ്, വയനാട്ടിൽ മത്സരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ വിദൂര സാധ്യത അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. ഇനി പ്രധാനമന്ത്രി ഒന്നും ആവാൻ സാധിക്കുന്നില്ലെങ്കിൽ ഒരു തൂക്ക് പാർലമെന്റ് വന്നാൽ ആ പാർലമെന്റിൽ കിട്ടുന്ന സീറ്റ് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മന്ത്രിസഭ രൂപീകരിക്കാനെങ്കിലും വേണ്ട ഒരു വിളി കിട്ടാൻ സാധ്യതയുള്ളത് ഇന്ത്യയിലെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കായിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ചാണ് കേരളത്തിലെ ഒരു വലിയ വിഭാഗം, ന്യൂനപക്ഷ വിഭാഗം ഈ കോൺഗ്രസിന് അനുകൂലമായിട്ട് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്തത്. ഇന്ന് ഈ കേരളത്തിലെ ഒരു മനുഷ്യനും ഈ കോൺഗ്രസിന് ഇന്ത്യയിൽ ഗവൺമെന്റ് രൂപീകരിക്കാനോ ഗവൺമെന്റ് രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിൽ ഒരു പാർട്ടി എന്ന രീതിയിൽ കോൺഗ്രസിനെ ക്ഷണിക്കാനോ സാധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമുണ്ട് എന്ന് ഒരു മനുഷ്യനും ഈ കേരളത്തിൽ ഇന്ന് മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അംഗീകരിക്കുന്നില്ല. എല്ലാവർക്കും പകൽ വെളിച്ചം പോലെ മനസ്സിലായിട്ടുണ്ട് കോൺഗ്രസ് എന്താണ് എന്ന്. അപ്പോൾ നമുക്ക് ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിപ്പിക്കാനായാലേ ഇടതുപക്ഷ നിലപാടുകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ മർമ്മപ്രധാനമായ തലങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമായി നമുക്ക് മുന്നോട്ടേക്ക് പോകാനും പാർലമെന്റിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാക്കാനും സാധിക്കണമെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് ഇന്ത്യൻ പാർലമെന്റിൽ വളരെ ഫലപ്രദമായ രീതിയിൽ പ്രവർത്തിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യം വേണം. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് പരമാവധി MP-മാരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി തെരഞ്ഞെടുത്ത് അയക്കാൻ നമുക്ക് ആവണം. അതിനുവേണ്ടിയുള്ള ഫലപ്രദമായ മുന്നേറ്റമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് കോൺഗ്രസിന്റെ ഒന്നാമത്തെ ശത്രു. അവർ പരസ്യമായിട്ട് പറഞ്ഞു, BJP അല്ല കേരളത്തിൽ ഞങ്ങളുടെ ശത്രു, CPM ആണ്. BJP പറഞ്ഞു, കോൺഗ്രസ് അല്ല ഞങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രു, CPM ആണ്. കോൺഗ്രസിന്റെയും BJPയുടെയും ഒന്നാം നമ്പർ ശത്രു CPM ആയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായ ഒരു സംസ്ഥാനമാണ് കേരളം. ആ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾക്ക് ഇന്നത്തെ ഇന്ത്യയിൽ ജയിച്ചു മുന്നേറണമെന്ന് പറയുമ്പോൾ RSSും BJPയും മറുഭാഗത്ത് കോൺഗ്രസും UDF ഉൾപ്പെടെ ചേരുന്ന ഒരു അന്തർധാര ഈ കേരള രാഷ്ട്രീയത്തിൽ രൂപം കൊള്ളും എന്നുള്ളതിന് ഒരു പ്രത്യേക തെളിവും ആവശ്യമില്ല. അവരുടെ തന്നെ പ്രഖ്യാപനങ്ങളാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്. കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കണം. ഈ രണ്ട് ശക്തികളും ഒന്നിച്ചു ചേർന്ന് അവിടെ ചില സ്ഥാനാർത്ഥികളെയൊക്കെ നിർണയിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു ചിത്രം അതാണ്. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ നിശ്ചയിച്ചിട്ടുള്ള സ്ഥാനാർത്ഥിയെ BJPക്കാർക്ക് ആർക്കും തന്നെ അറിയില്ല. ഒരു സ്ത്രീയെ അവിടെ പാർലമെന്റ് മെമ്പറായിട്ട് മത്സരത്തിന് വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. സ്ത്രീകൾ ഇറക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ ആർക്കും അറിയാത്തൊരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവിടെ കോൺഗ്രസുമായിട്ടുള്ള അന്തർധാര ഇപ്പോഴേ തന്നെ വ്യക്തല്ലേ? ഞാനതിന് മറ്റ് വിശദീകരണത്തിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ഗൗരവപൂർവ്വം കാണേണ്ട പ്രശ്നമാണ്. നമ്മളെല്ലാം വോട്ടെല്ലാം കണക്ക് കൂട്ടിയിട്ട് ഈ വോട്ട് കിട്ടിയാൽ ഇടതുപക്ഷ ജനാധിപത്യം മുന്നണി ജയിക്കും എന്ന് മാത്രം വിചാരിച്ചാൽ ജയിക്കില്ല. കാരണം RSSും BJPയും കോൺഗ്രസും UDFും അതിന്റെ ലീഗ് ഉൾപ്പെടെ പഴയ കോലീബി സഖ്യത്തിന്റെ എല്ലാ അർത്ഥത്തിലുള്ള അന്തർധാരയെയും നല്ലതുപോലെ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മാത്രമേ മലപ്പുറം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ നമുക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യം സഖാക്കൾ നല്ലതുപോലെ മനസ്സിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കണം. മലപ്പുറം ബാലികേറാ മലയൊന്നുമല്ല.
പണ്ട് മഞ്ചേരിയായിരുന്നു, ഇപ്പോഴും മലപ്പുറം പേരുമാറി എന്ന് മാത്രമേ ഉള്ളൂ. ചില മണ്ഡലങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. വസീഫ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി UDFന്റെ ഭാഗമായിട്ട് നിൽക്കുന്നവർക്ക്, മുസ്ലിം ലീഗുകാർക്കുൾപ്പെടെ ഒരു ചങ്കിടി ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നുണ്ട് നമ്മുടെ പ്രിയപ്പെട്ട TK Hamza. 2004 20 സംവത്സരങ്ങൾക്ക് മുമ്പ് ഈ മഞ്ചേരി എന്ന് പറയുന്ന മലപ്പുറം ഉൾക്കൊണ്ട ആ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ചു വന്ന TK ഹംസയുടെ പാരമ്പര്യം ഈ മലപ്പുറം മണ്ഡലത്തിന്റെ ശരിയായ അവകാശിയായി ഈ നിയോജക മണ്ഡലത്തിൽ നിന്ന് സഖാവ് വി വസീഫിനെ തിരഞ്ഞെടുക്കാനുള്ള അടിസ്ഥാനപരമായ പശ്ചാത്തലം ഒരുങ്ങിയിട്ടുണ്ട് എന്ന കാര്യം നിങ്ങൾ മറക്കണ്ട. സഖാവ് EMS പറയുന്നത് പോലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് രണ്ടും രണ്ടും കൂട്ടിയാൽ നാലല്ല. നിങ്ങൾ കണക്ക് കൂട്ടിയാലൊന്നും നമ്മൾ ജയിക്കൂല. ഞാനിപ്പോ തന്നെ പറയാം, എല്ലാം കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ കണക്ക്, പാർലമെന്റ് കണക്ക് എല്ലാം കൂടി കൂട്ടി കിഴിച്ച് നോക്കിയാൽ ചിലപ്പോഴും വസീഫ് ജയിക്കില്ല. അതാ ഞാൻ EMS പറഞ്ഞത് രണ്ടും രണ്ടും കൂട്ടിയാൽ രാഷ്ട്രീയത്തിൽ നാലല്ല, ചിലപ്പോഴും മൂന്നേ ആവുള്ളൂ, ചിലപ്പോൾ അഞ്ചാവും. ഇവിടെ അഞ്ചാവുക ചെയ്യുക. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജയിക്കാനാവുന്ന ഒരു മണ്ഡലമായിട്ട് മലപ്പുറത്തെ രൂപപ്പെടുത്താനുള്ള ഫലപ്രദമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് നമുക്കിവിടെ നടത്താനുള്ളത്, നമുക്ക് ഏറ്റെടുക്കാനുള്ളത്. വളരെ ഫലപ്രദമായിട്ട് ആ പ്രവർത്തനം നടത്തി മുന്നോട്ടേക്ക് പോയാൽ രാഷ്ട്രീയ പാർട്ടികളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമല്ല, ജനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പ്രവർത്തിക്കണം. ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന വർഗീയ ധ്രുവീകരണത്തെ പ്രശ്നം മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് പോയി ഈ രാജ്യത്തെ രക്ഷിക്കാനാവില്ല എന്ന് സാമാന്യ ധാരണയുള്ള മുഴുവൻ മനുഷ്യർക്കും ഒരേപോലെ ചിന്തിക്കാനാവുന്ന നാടായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു പശ്ചാത്തലമെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചാൽ ഈ മണ്ഡലത്തിൽ നമുക്ക് ജയിക്കാനാവും എന്ന കാര്യത്തിൽ സംശയമില്ല. പത്രസമ്മേളനത്തിന്റെ ഭാഗമായിട്ട് എന്നോട് ചോദിച്ചു, ആരാണ് CPIM സ്ഥാനാർത്ഥികൾ എന്ന രീതിയിൽ കൃത്യമായിട്ട് ലിസ്റ്റ് പുറത്തുവിട്ടപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എത്ര സീറ്റ് ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഞാൻ പറഞ്ഞു 20 സീറ്റും ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതാണ് ഈ കേരളത്തിന്റെ, ഇന്ത്യയുടെ ആവശ്യം. എല്ലാ മണ്ഡലവും ജയിക്കുമെന്ന് പറഞ്ഞാൽ മലപ്പുറവും ജയിക്കണമല്ലോ, ഇതിന്റെ അപ്പുറം തന്നെയുള്ള പൊന്നാനി ജയിക്കണമല്ലോ. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ബാലികേറാ മല പോലെ കണ്ടിരുന്ന ഈ മലപ്പുറം ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നായി മലപ്പുറം ജില്ല മാറിയിട്ടുണ്ട് എന്ന രാഷ്ട്രീയ ചിത്രം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നമുക്കാവണം. ഒരു സംശയവും വേണ്ട. നല്ല മാറ്റം രൂപപ്പെട്ടു വരുന്നുണ്ട്. വസീഫിനോട് ഞാൻ ചോദിച്ചു, എന്താണ് പൊതുവെ താഴെയുള്ള നമ്മുടെ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നിങ്ങളോടും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുമുള്ള സമീപനം? നല്ല സമീപനമാണെന്നാണ്, ക്രിയാത്മകമായ രീതിയിലുള്ള പെരുമാറ്റമാണ്. യുവതി യുവാക്കൾ സജീവമായിട്ട് രംഗത്ത് വരികയാണ്. കാരണം ഈ കേരളത്തെ ഒരു ശത്രു സൈന്യത്തെ പോലെ, ശത്രു രാജ്യത്തെ പോലെ ഈ കേന്ദ്ര ഗവൺമെന്റ് കാണുകയാണ്. നമുക്കിവിടെ ഒരു കാര്യവും നടത്താൻ അനുവദിക്കില്ല. ഈ നാടിന്റെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും നിർവഹിക്കാൻ അനുവദിക്കില്ല. ലോകത്തിതുപോലൊരു പ്രതിപക്ഷമില്ല. ക്രിയാത്മകമായിട്ട് മാത്രമേ ഏത് പ്രതിപക്ഷവും സായുധ സമരം നടക്കുന്ന സ്ഥലം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും എല്ലാം അവരെടുക്കുന്ന നിലപാട് സ്വാഭാവികമായിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ ക്രിയാത്മകമായിരിക്കും. പക്ഷേ കഴിഞ്ഞ ഒന്നാം ടേം കഴിഞ്ഞ് രണ്ടാം ടേമിലേക്ക് സഖാവ് പിണറായി വിജയൻ കടന്നു വന്ന കാലുകുത്തി ആ നിമിഷം മുതൽ കേരളത്തിലെ മാധ്യമങ്ങളും തീരുമാനിച്ചു, ബൂർഷ്വാ പാർട്ടികളും തീരുമാനിച്ചു, ഒരു വികസന പ്രവർത്തനവും ഇനി കേരളത്തിൽ നടത്താൻ പാടില്ല.
ഒരു വികസന പ്രവർത്തനവും നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. രാഷ്ട്രീയമായിട്ട് തീരുമാനിച്ച് വികസന പ്രവർത്തനത്തിനെതിരായിട്ട് നിൽക്കുന്ന നിലപാടാണ്. വീണ് കിട്ടുന്ന ഓരോ അവസരവും അവർ ഉപയോഗിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ വന്യജീവി സംഘർഷം. വന്യജീവി സംഘർഷം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇന്നത്തെ മന്ത്രിസഭാ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് നിരവധി കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ മോണിറ്റർ ചെയ്തുകൊണ്ട് താഴെ മുതൽ മേലെ വരെ വളരെ ഫലപ്രദമായ ഒരു പ്രവർത്തന രീതി അവലംബിച്ചിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ശവം റാഞ്ചിയെടുക്കുക, മോർച്ചറിയിൽ നിന്ന് മാറ്റി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി വെച്ച മേശയിൽ നിന്ന് വളരെ പ്രമുഖരായ കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ പങ്കെടുത്ത് ശവം വലിച്ചെറിച്ചു കൊണ്ടുപോവുക. ഇന്ന് മാതൃഭൂമി മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. അതിൽ നമ്മളെല്ലാം കുത്തുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ട്, ശവശരീരത്തോട് അനാദരവ് കാണിക്കരുത്. പോസ്റ്റ്മോർട്ടത്തിന് ടേബിളിൽ കിടത്തിയിട്ടുള്ള ശവശരീരം വലിച്ചിഴച്ചു കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങളുടെ അവസ്ഥ? അത് രാഷ്ട്രീയ ഉപകരണമാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇവിടെ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കർണാടകത്തിൽ കഴിഞ്ഞ ആഴ്ചയാണ് ഇതേപോലെ തന്നെ ഒരു കൊലപാതകം നടന്നത്. അവിടെ ശവവും കൊണ്ടാരും കളിച്ചില്ലല്ലോ. തമിഴ്നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട മലയോര മേഖലയിൽ 2 സ്ത്രീകളെയാണ് ഇതിനിടെ കഴിഞ്ഞ ആഴ്ച കൊന്നത് വന്യജീവികൾ. അവിടെ ആരും ശവവും കൊണ്ട് കളിച്ചില്ലല്ലോ. നമ്മളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് കാണണം. മലയോര മേഖലയിലെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിന് പ്രയാസം സൃഷ്ടിക്കുന്ന വന്യജീവി സംഘർഷം മലയോരങ്ങളിലുണ്ട്. അതിനെന്താ വഴി? ആന ഇറങ്ങുന്നു, പുലി ഇറങ്ങുന്നു, അതുപോലെ തന്നെ കരടി ഇറങ്ങുന്നു, പന്നിയാണെങ്കിൽ സുലഭം. എന്തേ വഴി എന്ന കാര്യത്തിന് കേന്ദ്ര ഗവൺമെന്റാണ് മൗലികമായ മാറ്റം വരുത്തേണ്ടത്. ഒന്നീ ഇങ്ങോട്ട് ഇറങ്ങാനുള്ള സൗകര്യം പൂർണ്ണമായിട്ട് തടയണം. അതിന് വലിയ പണം വേണം. 10-700 കോടി ഉൾപ്പെടെ ഒരു പ്രൊജക്ട് കേന്ദ്ര ഗവൺമെന്റിന് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തിട്ടത് അന്വേഷിക്കുന്നില്ല. വനം വന്യജീവി വിഭാഗം മുഴുവൻ കേന്ദ്രത്തിന്റെ നിയമവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്കൊന്നും മാറ്റാനാവില്ല. ഒരു റോഡിന് അനുവാദം പോലും കൊടുക്കാൻ സാധിക്കില്ല. കേന്ദ്ര അനുവാദത്തോടു കൂടിയാണ് മുഴുവൻ കാര്യം ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യേണ്ടുന്ന ഈ സംസ്ഥാനത്ത് വന്യജീവി സംഘർഷമുള്ള മേഖലയിൽ ക്ഷുദ്രജീവികളായിട്ട് കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയ മൃഗങ്ങളുണ്ട്. അതിനെ വെടിവെച്ച് കൊല്ലാൻ ഉൾപ്പെടെയുള്ള അനുവാദം കൊടുത്തുകൊണ്ട് മാത്രമേ ഈ സംഘർഷത്തിന് ഒരു ഇളവ് വരുത്താനാവുള്ളൂ. പക്ഷേ കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാട് കൊണ്ട് അത് സാധിക്കുന്നില്ല. പന്നിയെ തന്നെ വെടിവെച്ച് കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ എത്രയാ പ്രശ്നങ്ങൾ. പിന്നെ ഈ പറയുന്ന ക്ഷുദ്രജീവികളായ എല്ലാ ജീവികളെയുമല്ല, അതിൽ മനുഷ്യരുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന, മനുഷ്യർക്കെതിരായിട്ട് കടന്നാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ജീവികളെ കൊല്ലുന്നതിനാവശ്യമായ രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. എല്ലാ അർത്ഥത്തിലും ഈ ഗവൺമെന്റിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ഓരോ ദിവസവും മനോരമയും മാതൃഭൂമിയും ഏഷ്യാനെറ്റും കാത്തിരിക്കുകയാണ്. എല്ലാ അസംബന്ധങ്ങളും അവതരിപ്പിച്ച്, എല്ലാ തെറ്റായ രീതികളും അവതരിപ്പിച്ച് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ, ഗവൺമെന്റിനെ അപഹസിക്കുക, മുഖ്യമന്ത്രിയെ അപഹസിക്കുക, അതിന് അവർക്കാവുന്ന എല്ലാ പണിയും നടത്തുക. ഇത് മുമ്പ് നടത്തിയതാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ. 8ഓളം കേന്ദ്ര ഏജൻസികളെ പൂർണ്ണമായിട്ട് സ്വർണ്ണക്കടത്തിന്റെ പേരും പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ശ്രീധരൻപിള്ള പറഞ്ഞതുപോലെ, ശ്രീധരൻപിള്ള എന്ന് പറഞ്ഞാൽ ഞാൻ CPM-ന്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളല്ലോ, BJP. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഈ മാധ്യമങ്ങളും അതുപോലെ ഈ പാർട്ടികളെല്ലാം കൂടി ചേർന്ന് എന്തെല്ലാം പറഞ്ഞാലും ജനങ്ങൾക്ക് അനുഭവവേദ്യമായ കാര്യമുണ്ട്. അതാണ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് ഈ കേന്ദ്ര ഏജൻസികളും ഈ മാധ്യമങ്ങളും എല്ലാം അതിശക്തിയായിട്ട് പിണറായി വിജയന്റെ ഗവൺമെന്റിനെയും പിണറായി വിജയനെയും എതിർത്തുവെങ്കിലും 99 സീറ്റ് കിട്ടി അധികാരത്തിൽ വരാൻ കഴിഞ്ഞത് ഈ ബോധ്യമാണ് എന്ന് അദ്ദേഹം കൃത്യമായിട്ട് മലയാളം വാരികയോട് പറയുകയുണ്ടായി. അവർക്ക് തന്നെ പറയേണ്ടി വരികയാണ്. അതിപ്പോൾ അവർക്കൊരു അലോസരായിട്ടുണ്ട് എന്നുള്ളത് വേറെ കാര്യം. അപ്പൊ ഈ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അവസാനിപ്പിക്കാൻ എന്താണ് വഴിയെന്ന് ഗവേഷണപൂർവ്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള ശക്തികൾ നമുക്ക് ശക്തിയായിട്ടെതിരാണ്. ഇതിനെ ഫലപ്രദമായി പ്രതിരോധിക്കാതെ നമുക്ക് മുന്നോട്ടേക്ക് പോകാനാവില്ല. ആശയപ്രചരണം ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെ. പത്രം എഴുതിയല്ലോ, TV-യിൽ കണ്ടല്ലോ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സത്യമുണ്ട് എന്നാണ്. ഒരു സത്യമില്ല. ശുദ്ധ കളവ് അവതരിപ്പിക്കുക. ആ കളവ് അവതരിപ്പിക്കുന്നതിന് ന്യായീകരണം കണ്ടെത്താൻ വേണ്ടിയുള്ള വിവിധങ്ങളായ പൊതു കഥകൾ അതിന്റെ ഒപ്പം ചേർക്കുക. സാമ്രാജ്യത്വ മൂലധന ശക്തികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന മാധ്യമ മൂലധനമാണ് ഇവിടെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നത്.